Hi friends, Ruwa World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്ന, എല്ലാവരുടെ വീട്ടിലും ഉപയോഗിച്ചിരുന്ന ഒരു മണ്ണെണ്ണ വിളക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ അധികം മണ്ണെണ്ണ കിട്ടാനുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയിട്ടും വന്നിട്ടുമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊക്കെ സമയത്ത് നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ ഒരു കോട്ടൻ്റെ ക്ലോത്ത് നമ്മൾ തിരിയായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പണ്ടത്തെ ഒരു അലുമിനിയത്തിൻ്റെ വിളക്ക് കേട്ടോ. അപ്പോൾ ഇത് അധിക വീട്ടിലും ഇത് ഉണ്ടാവില്ല. ഇപ്പോൾ കുറേ ആയിട്ട് ഇത് ഉപയോഗിച്ചിട്ട്, കാരണം മണ്ണെണ്ണയൊന്നും നമുക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇത് ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർക്കൊക്കെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എടുക്കാതിരിക്കുക. കാരണം നമ്മൾ തീ കത്തിക്കുന്ന സമയത്ത് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഉരുകി പോവും. അതിനാണ് നമ്മളത് എടുക്കണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഒന്നില്ലേ നിങ്ങൾക്ക് തേനൊക്കെ മേടിച്ചിട്ടുള്ള ഒരു ഗ്ലാസ് ബോട്ടിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലെ ഇത് അച്ചാറിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിൽ പപ്പടക്കമ്പി ചൂടാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം ഹോൾസ് ഇട്ട കൊടുക്കാൻ നോക്കിയത്. പക്ഷേ അത് ശരിയായില്ല. പിന്നെ ഞാൻ കത്തിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ആ ഒരു ഹോൾസിലൂടെ ഇതുപോലെ നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ഒരു തിരി നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഗ്യാപ്പൊക്കെ ഇതുപോലെ ഒന്ന് കത്രിക വെച്ചിട്ടൊന്ന് എന്താ നമ്മൾ ആ ഒരു തിരി ഇടാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലൂടെ ആ തിരി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള തിരി മാത്രം എടുത്താൽ മതി കേട്ടോ. ബാക്കിയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള പപ്പടമൊക്കെ പൊരിച്ചതിൻ്റെ ബാക്കിയുള്ള എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് കത്തിച്ചെടുക്കുമ്പോൾ നമുക്ക് കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് 2-3-4 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കത്തിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതും മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു തിരീൻ്റെ ബാക്കി ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഹൈറ്റിലാണ് ഞാനിതൊന്ന് വെച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് വല്ല കല്ലോ ഗോട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് കത്തിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു രൂപ ചിലവ് പോലും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മളെ വീട്ടിൽ വിളക്കുണ്ടാക്കിയെടുക്കാം. അതും പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഓയിൽ പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കത്തിച്ച് കൂടെ കാണിച്ചു തരാം. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കത്തിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു എണ്ണ നമ്മളുടെ ആ ഒരു തിരിയിലേക്കൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇതുപോലെ നല്ല പോലെ തന്നെ ഇത് കത്തി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ രാത്രി കറണ്ടൊക്കെ പോകുന്ന സമയത്ത് ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇനിയിപ്പോൾ മണ്ണെണ്ണ കിട്ടിയില്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട, ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിളക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.